ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് ഇതെൻ്റെ അടുക്കളയാണ് കേട്ടോ. അടുക്കളയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അന്നേരം ഇവിടെ ഇന്ന് ചോറ് കറിയൊക്കെ ആയി. അപ്പം ഞാനേ ഇവിടെ ഇരുട്ടാ കേട്ടോ. ഇന്ന് ഞാനേ കുക്കറിലാണ് ചോറ് വെച്ചത്. ഇന്ന് കുത്തരിയാണ് വെച്ചത്. ഞാൻ ഇത് വാർത്ത് ചോറൊക്കെ വാർത്ത് ഉണ്ടോ, ഇന്ന് റെഡിയായി. നമ്മൾ ഇന്നലെ വെച്ച മത്തിക്കറിയുണ്ട് ചോറിന്. ഇതുണ്ടോ, ഉണ്ണാൻ നേരം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. തലേന്ന് വെച്ചിട്ട് ഇപ്പം നമ്മൾ ആദ്യമായിട്ട് തലേന്ന് വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം അത് കൂട്ടുവേ. പിന്നെ ആണെങ്കിൽ ഇന്നലെ നമ്മൾ ഉണ്ടോ, ഇത് കുളുത്തെന്ന് പറയും, കുളുത്ത്. ഇന്നലത്തെ ചോറ് ബാക്കി വരുന്നത് ഇതുണ്ടോ. ഇത് ഇന്നലെ മീൻ വറുത്ത് വെച്ചതാണ് മത്തി. കാണുന്നുണ്ടോ? നല്ലതായിട്ട് ഇവിടെ ഇരുട്ടാണ് നമ്മുടെ അടുക്കളയിൽ, ഇത്രയും ലൈറ്റുള്ളൂ. ഇതാരാന്നറിയോ? മോനെ മോനെ കർമ്മിപ്പൂച്ച എടാ. ഞങ്ങളുടെ അടുക്കള ഇവിടെയാണ്. എന്നാൽ ഞാൻ ലൈറ്റിട്ട് കാണിക്കാം. ഈ കുക്കർ വെക്കാൻ നേരം ഉണ്ടല്ലോ, നമ്മൾ ഇത് കണ്ടോ, ഇതുപോലെ ഇത് വെക്കും. നമുക്ക് സ്റ്റൗ ഇല്ല, അന്നേരം നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടി മാത്രം തീ കൊടുത്താൽ മതി. ഞാൻ ഇന്നാണ് പറഞ്ഞിരുന്നു വീഡിയോ ചെയ്തപ്പോഴും കുക്കറിൻ്റെ ഞാൻ ചെയ്തിരുന്നു പ്രത്യേകിച്ച്. അത് ഈ കുക്കർ നമ്മൾ അങ്ങനെയാണ് എല്ലാ പാചകം ചെയ്യുന്നത്, വേവുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ കുടിവെള്ളമൊക്കെ ഇവിടെയാണ് വെക്കുന്നത്. അറേഞ്ച് ചെയ്ത് കണ്ടോ കണ്ടോ. ഇവിടെ എന്നോട് ഒത്തിരി പേര് ചോദിക്കും, ഡേ ഇൻ my life ചെയ്യാമോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അടുക്കളയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ അതൊക്കെ ചെയ്യാനൊന്ന് മടിക്കുന്നത്. പിന്നെ ഇത് പഴയ നമ്മുടെ അൽമാരിയാണ്, അലമാര. ഇതിൽ കുറേ പാത്രം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഒന്നും കാണാനൊന്നുമില്ല. അതൊക്കെ ഒന്ന് അലങ്കാലമായി കിടക്കുക, കാണിക്കാൻ പറ്റുന്ന പോലെയല്ല ഉള്ളത്. ഇതുണ്ട്, ഇത് നമ്മൾ അവിടെ കത്തിക്കുന്നോണ്ടേ ഇവിടെ മൊത്തം വീടിൻ്റെ കണ്ടോ ചുവരിലും അവിടെയൊക്കെ പുക ഇങ്ങനെ കരി ഇരിക്കുന്നു. ഇങ്ങോട്ട് വന്നാൽ നമുക്ക് എൻ്റെ അനിയത്തിയുടെ കൊച്ചിനെ കാണാം.
നമ്മുടെ ബാലവീർ കാണുക. ഇനിയിപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഈ കൊല്ലം ചെയ്താണ്. ഇത് കണ്ടോ, മണ്ണൊക്കെ എടുത്തിട്ട് പിന്നെ തല്ലണം. ഇനിയിപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നിലന്തല്ലി, നിലന്തല്ലി, നിലന്തല്ലി. നമ്മുടെ ഇവിടെ കൈപ്പൊളി എന്നൊക്കെ നമ്മൾ പറയും. അതുകൊണ്ട് തല്ലി നല്ല സെറ്റാക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഒരു നല്ലൊരിതല്ലേ, ഇതൊക്കെ തച്ചൊന്ന് വൃത്തിയാക്കി എടുത്താൽ നല്ല രസമാണ്. ഞാൻ ഒത്തിരി തവണ പറഞ്ഞിരുന്നു, നമുക്ക് തറവാട് ക്ഷേത്രമുണ്ട്, അവിടെ തെയ്യങ്ങളൊക്കെ കെട്ടുന്നതാണ്. ആ ക്ഷേത്രമാണ് ആ കാണുന്നത്. വീടിൻ്റെ പുറകിലെ വന്ന് തന്നെ ചേർന്ന് നമ്മുടെ തറവാട് ക്ഷേത്രം. ഒത്തിരി തെയ്യങ്ങൾ കെട്ടിയാടുന്ന ഒരു അമ്പലമാണിത്. പിന്നെ ഇതൊക്കെ എൻ്റെ സ്വത്ത്, എൻ്റെ ഡാലിയ ചെടികൾ. പിന്നെ പോ ഒരു പൂ പിടിച്ച് പോയതാണ് കേട്ടോ. പൂ ഉള്ളതുണ്ട്. ഇതിന് പൂത്തില്ല കേട്ടോ. ഇത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് അത്ര ആയുള്ളൂ, ഇതിന് പൂ ഉണ്ടായിട്ടില്ല. അത് ഗുളികൻ്റെ തറയാണ്. ഗുളികൻ, ഗുളികൻ, ഗുളികൻ തെയ്യത്തിനെ കിട്ടുന്നൊരു തറയാണ്. ചെമ്പകം അങ്ങനെ അതൊക്കെ ആയിട്ട് കാഞ്ഞിരമരം. നമ്മുടെ പൈപ്പിൽ വെള്ളം വരുമ്പോഴേ ഇവിടെ അവിടെയുള്ള പാത്രങ്ങളിൽ ഇവിടെ കണക്ട് ചെയ്തിട്ട് എന്താ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പിടിക്കും. പിന്നെ ഇത് ഒരു ടാങ്ക്, കറുത്തൊരു ടാങ്ക്, വലിയൊരു ടാങ്ക്. നമുക്കിഷ്ടമാകും പോലെ കപ്പളങ്ങയുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ട് കപ്പളങ്ങ, നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. കപ്പളങ്ങയ്ക്ക് പല നാട്ടിൽ പല പേരാ, ഓമക്കായ എന്നൊക്കെ പറയുന്ന കേൾക്കാം, എനിക്കറിയില്ല, പല പേരുകളുണ്ട്. അന്നേരം എന്താ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക്.